കൊല്ലം കരുതൽ അക്കാദമിയിൽ യോഗ ഡെമോൺസ്ട്രേഷൻ നടന്നു. അക്കാദമി പ്രിൻസിപ്പൽ ബെറ്റ്സി എഡിസൺ ഉദ്ഘാടനം നിർവഹിച്ചു. കരുതൽ Academy of Music, Fine Arts and Research സെന്ററിന്റെ യോഗ ഡിപ്പാർട്ട്മെന്റായ സ്വാസ്ഥ്യ സ്കൂൾ ഓഫ് യോഗയുടെ ആഭിമുഖ്യത്തിലാണ് യോഗ സൗജന്യ ഡെമോൺസ്ട്രേഷൻ സംഘടിപ്പിച്ചത്.
One, two, three, four, five, six. One more time, breathe in ബാക്കിലോട്ട്. Breathe out.
കരുതൽ Academy of Music, Fine Arts and Research സെന്ററിന്റെ യോഗ ഡിപ്പാർട്ട്മെന്റായ സ്വാസ്ഥ്യ സ്കൂൾ ഓഫ് യോഗയുടെ ആഭിമുഖ്യത്തിലാണ് കുട്ടികൾക്കും സ്ത്രീകൾക്കുമായി കരുതൽ അക്കാദമി ഹാളിൽ യോഗ ഫ്രീ ഡെമോൺസ്ട്രേഷൻ സംഘടിപ്പിച്ചത്. യോഗ സിദ്ധാന്തം, ആസനങ്ങൾ, dance fitness, inner healing session, പ്രാണായാമം, മെഡിറ്റേഷൻ എന്നിവ ഉൾപ്പെടുത്തി നടത്തിയ ക്ലാസ് കരുതൽ അക്കാദമി പ്രിൻസിപ്പൽ ബെറ്റ്സി എഡിസൺ ഉദ്ഘാടനം ചെയ്തു. സ്വാസ്ഥ്യ School of Yoga department head യോഗാചാര്യ ജോസഫിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. മാസ്റ്റർ ട്രെയിനർ ജോർജ് എഫ് സേവ്യർ വലിയ വീട്, യോഗാചാര്യ ബ്രിജിത്ത് തറയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
രണ്ട് തലം പഠിപ്പിക്കുന്ന ഒരു വിഭാഗമുണ്ട്, ഏഴ് തലം പഠിപ്പിക്കുന്നവരുണ്ട്. നമ്മൾ എപ്പോഴും ബേസിക്കലായിട്ടുള്ളത് എല്ലാം ത്രീയാണ്. ഇപ്പോൾ ഹൈന്ദവത്തിൽ ത്രിമൂർത്തികളുണ്ട്, ക്രൈസ്ത ക്രിസ്ത്യാനിറ്റിയിൽ പിതാപുത്രൻ പരിശുദ്ധാത്മാവുണ്ട്. നമ്മൾ മനുഷ്യരിൽ മനസ്സ്, ശരീരം, ആത്മാവുണ്ട്. ഈ മനസ്സിന് മൂന്ന് തലമുണ്ട്. ആർക്കെങ്കിലും അറിയാം കോൺഷ്യസ് മൈൻഡ് എത്രയാണുള്ളത്? ഇതൊക്കെ കണ്ടുപിടിച്ചതൊന്നുമല്ല, അതൊരു കണക്കുകൂട്ടലാണ്. എപ്പോഴും ഓർത്തു. അതുകൊണ്ടൊരു പ്രയോഗമുണ്ട് ഇംഗ്ലീഷിൽ, ഗാർബേജ് ഇൻ, ഗാർബേജ് ഔട്ട്. ഉള്ളിലോട്ട് അഴുക്ക് പോയാൽ പുറത്തോട്ട് അഴുക്ക് വരും. ഉള്ളിലോട്ട് നല്ലത് പോയാൽ പുറത്തോട്ട് നല്ലത് വരും. അപ്പം നമ്മുടെ തനി കോണം അറിയണമെങ്കിൽ എപ്പോൾ അറിയാൻ പറ്റും? നമ്മളെല്ലാം പോളിഷ്ടാ, പുതിയ അസുഖമാണ് കാര്യങ്ങളൊക്കെയാണ്.
തിയറിയും പ്രാക്ടിക്കലും ഒരുമിച്ച് ചേർത്ത് ശാരീരിക, മാനസിക, ആത്മീയ സൗഖ്യത്തിന്റെ മേഖലയിലേക്ക് കൊണ്ടുപോയ ക്ലാസുകൾ മാസ്റ്റർ ട്രെയിനർ ജോർജ് എഫ് സേവ്യർ വലിയ വീട്, യോഗാചാര്യ ജോസഫിൻ ജോർജ് എന്നിവർ നയിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.